പൂങ്കുന്നത്തെ മുരളി മന്ദിരത്തിൽ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് BJP അംഗത്വം നൽകിയ പത്മജ വേണുഗോപാലിന്റെ നടപടികൾക്കെതിരെ കെ മുരളീധരൻ MP രംഗത്ത്. പത്മജയുടേത് തരം താഴ്ന്ന രാഷ്ട്രീയ പ്രവൃത്തി. തന്റെ അച്ഛനും അമ്മയും അന്തിയുറങ്ങുന്ന സ്ഥലം സംഘികൾക്ക് വിട്ടുകൊടുക്കില്ല, മുരളീധരൻ പറഞ്ഞു.
പ്രാർത്ഥിക്കുന്ന നല്ലതാണ്. അമ്മയുടെ, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും അത് പ്രാർത്ഥിച്ചാൽ ബുദ്ധിയില്ലാത്തവർക്ക് ബുദ്ധി വരും. ഇന്ന് പ്രാർത്ഥിച്ചവർക്ക് അങ്ങനെ നാളെ ബുദ്ധി വന്നു, അത് നല്ലതാണ്.
അല്ല, ഈ ഇന്നത്തെ ഒരു ദിവസം പ്രത്യേകിച്ച് അവിടെ അത്തരം ഒരു പരിപാടി എന്ന് പറയുന്നത് അത് ആ കരുണാകരന്റെ ആത്മാവ് പൊറുക്കുന്ന തരത്തിലാണോ?
അല്ലെങ്കിൽ അച്ഛൻ്റെ ആത്മാവ് പൊറുക്കാത്ത പ്രവൃത്തികളാണല്ലോ ഇത്രയും നാൾ ചെയ്തോണ്ട്. പാർട്ടി ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ശത്രുവാളയത്തിന് പാർട്ടിയെ ഒറ്റിക്കൊടുക്കാൻ നോക്കിയത് നടന്നില്ല, അത് കാര്യം വേറെ. അത് അച്ഛൻ്റെ ആത്മാവിന് സന്തോഷം നൽകുന്ന കാര്യമല്ലല്ലോ. പക്ഷെ ഇത് അച്ഛൻ്റെയും മാത്രമല്ല അമ്മയുടെയും. അമ്മ ഒരിക്കലും ഒരു എൻ്റെ പിതാവിൻ്റെ പൊതുജീവിതത്തിൽ ഒരിക്കൽ പോലും കോൺട്രവേഴ്സ്യലാവാത്തതാണ് എൻ്റെ അമ്മ. നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും മാധ്യമങ്ങൾ വായിച്ചിട്ടുണ്ടോ എൻ്റെ അമ്മ രാഷ്ട്രീയ കാര്യത്തിൽ ഇടപെട്ടു? എന്താണ് എൻ്റെ അച്ഛൻ പറയുന്നത് അതിനെ വേദവാക്യമാക്കി കൊണ്ടു നടന്നാണ് എൻ്റെ അമ്മ. ഒരു കുടുംബജീവിതം എങ്ങനെ വേണമെന്ന് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ അമ്മയിലൂടെ. മാത്രമല്ല, വീട്ടിലെ സാമ്പത്തിക പ്രതിസന്ധി അറിയിക്കാതെ വീട്ടിലൊരാൾ വന്നു കയറിയാൽ അയാൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് അമ്മ ഞങ്ങൾക്ക് തരാം. അങ്ങനെയുള്ള ഒരു അമ്മയുടെ ഓർമ്മ ദിനത്തിൽ ഈ ഒരു വൃത്തികെട്ട കളി എങ്ങനെ ഈ കുടുംബത്തിലെ അംഗത്തിന് ചെയ്യാൻ കഴിഞ്ഞു എന്ന് ഓർക്കുമ്പോൾ ഇന്ന് ഒരു മാനസികമായിട്ടുള്ള ദുഃഖം എനിക്ക്.